അങ്ങനെ വീണ്ടും ഒരു Kerala Blasters റൂമറിന് ഔദ്യോഗികമായി തന്നെ ഒരു അവസാനമുണ്ടായിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ വിൻഡോ തൊട്ട് നമ്മൾ ആരാധകർ കേട്ടുവരുന്ന റൂമറാണ് Bipin Singh to K B F C. താരവുമായി ചർച്ചകളിലാണ് എന്നുള്ളത് പ്രമുഖ മാധ്യമപ്രവർത്തകർ പോലും കൺഫേം ചെയ്തൊരു കാര്യമാണ്. എന്നിരുന്നാൽ പോലും അന്നും ഇത് വിശ്വസിക്കാത്ത ആരാധകരുണ്ട്. അവർക്ക് ഈ ഒരു ഒഫീഷ്യൽ പ്രഖ്യാപന വേദന ഉണ്ടാക്കില്ല എന്നുള്ളതാണ് സത്യം. എനിവേ, ബിപിൻ സിംഗ് ഇപ്പോൾ മുംബൈ സിറ്റി വിട്ടിരിക്കുകയാണ്. അവർ തന്നെ ഈ ഒരു കാര്യം ആരാധകരെ അറിയിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. കൂടാതെ അവരുടെ ഇരുപത്തൊമ്പതാം നമ്പർ ജേഴ്സിയൊക്കെ ഇപ്പോൾ അവർ റിട്ടയർ ചെയ്തിട്ടുണ്ട്. സോ അവരുടെ ക്ലബ്ബിൽ ലെജൻഡ് എന്നൊക്കെ വേണമെങ്കിൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. കാരണം ഏഴ് വർഷക്കാലം മുംബൈ സിറ്റി എഫ് സിക്ക് വേണ്ടി പന്ത് തട്ടി അവർ നേടിയ എല്ലാ ട്രോഫീസിലും ടിൽ now അവർ നേടിയ എല്ലാ ട്രോഫീസിലും അദ്ദേഹത്തിന് പങ്കുണ്ട്. നൂറ്റി അമ്പത്തെട്ട് അപ്പിയറൻസിൽ നിന്നും ഇരുപത്തെട്ട് ഗോളും പതിനേഴ് അസിസ്റ്റും ബിപിൻ സിംഗിന് മുംബൈ സിറ്റി എഫ് സിക്ക് വേണ്ടി സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എനിവേ, ആ ഒരു പോസ്റ്റ് വന്നതിന് പിന്നാലെ തന്നെ നമ്മുടെ മാർക്കസ് മെർഗുലോ അദ്ദേഹത്തിൻ്റെ ന്യൂ ക്ലബ്ബ് ഏതാണ് എന്നുള്ളത് കൂടി ഇപ്പോൾ റിവീൽ ചെയ്തിട്ടുണ്ട്. വരുന്ന സീസണിൽ Bipin Singh ഈസ്റ്റ് ബംഗാൾ എഫ് സിയുടെ താരമായിരിക്കും. ഒരു ഫ്രീ ട്രാൻസ്ഫറാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. സോ ആ ഒരു കാര്യത്തിലും തീരുമാനമുണ്ടായിട്ടുണ്ട്. നമ്മുടെ Kerala Blasters ബിപിനെ സ്വന്തമാക്കാൻ ശ്രമങ്ങൾ നടത്തി എന്നുള്ളതൊക്കെ ശരിയാണ്. ബട്ട് അതുവരെ മാത്രമാണ് ശരി. അഡ്വാൻസ്ഡ് സ്റ്റേജിലാണെന്നൊക്കെ ഉണ്ടായിരുന്നു, ബട്ട് അതെല്ലാം തെറ്റാണ്. ഈസ്റ്റ് ബംഗാൾ തന്നെയാണ് സ്റ്റാർട്ട് ടു ഫൈനൽ കണ്ടൻഡേഴ്സ് ആയിട്ടുണ്ടായിരുന്നത്. ഫൈനലി അവർ തന്നെ താരത്തെ സ്വന്തമാക്കി. ബ്ലാസ്റ്റേഴ്സിന് പുറമേ തന്നെ പഞ്ചാബ് എഫ് സിയും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും താരത്തിൽ ഇൻട്രസ്റ്റഡ് ആയിരുന്നു. എനിവേ, മുംബൈ സിറ്റി എഫ് സിയുടെ ക്ലബ്ബ് ലെജൻഡായിട്ടുള്ള ബിപിൻ സിംഗ് ഔദ്യോഗികമായി തന്നെ ക്ലബിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. വരുന്ന സീസണിൽ അദ്ദേഹം ഈസ്റ്റ് ബംഗാൾ എഫ് സിക്ക് വേണ്ടി ബൂട്ട് അണിയുന്നതാണ്. സോ ഗൈസ്, നമ്മുടെ ഈ ഒരു ചാനൽ ടെൻ കെ എന്ന ഫാമിലി എത്താൻ ഇനി കുറച്ച് സബ്സ്ക്രൈബ്സിൻ്റെ മാത്രമേ ആവശ്യമുള്ളൂ. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.